ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, എൻ്റെ മടി കാരണം തന്നെയാണ് കേട്ടോ. ഇന്നലെ എഡിറ്റിംഗ് ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണേ. ഒരുപാടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരു റെസിപ്പിയുടെ വീഡിയോ നമ്മൾ ഇടയ്ക്ക് നോയമ്പിന് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്നാക്കിൻ്റെ റെസിപ്പി. അപ്പോൾ അത് ഒന്നുകൂടി കാണിക്കുകയാണ് കേട്ടോ. കാണിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, അന്ന് നമുക്ക് നോമ്പിന് കഴിക്കാനായിട്ട് പറ്റിയില്ല. വളരെ ആഗ്രഹിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് നോമ്പൊക്കെ മുറിച്ചതിന് ശേഷം അത് കഴിക്കാനായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഒരു കൊതി അതൊന്ന് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ബ്രെഡൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ബ്രെഡൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി എന്തായാലും ഇന്നലെ ഉണ്ടാക്കുന്നത് കൊണ്ട് അതും കൂടെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു കുട്ടി കുട്ടി വീഡിയോസൊക്കെ ചേർത്തിട്ടുള്ളൊരു വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നലെയാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് വന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിട്ടാണ് വെള്ളമൊക്കെ പിടിച്ചത്. അങ്ങോട്ട് പിന്നെ വണ്ടി പോകുന്നില്ലായിരുന്നു. അങ്ങനെ എന്താ തടത്തിന്, അതായത് ആ ഒരു വെട്ട് റോഡുണ്ടല്ലോ, ആ ഒരു തടം പോലത്തെ, അവിടെ അങ്ങനെ പോകാനുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ വണ്ടിക്ക്. അതുകൊണ്ട് തന്നെ വണ്ടി ഞങ്ങളുടെ മുറ്റത്ത് നിർത്തിയിട്ടിട്ടൊക്കെയാണ് പിന്നെ വെള്ളമൊക്കെ അടിച്ചത്. അപ്പോഴത്തേക്ക് എല്ലാവരും അവിടെ കൊണ്ടുപോയി പാത്രങ്ങൾ കൂട്ടി കൂട്ടി പാത്രങ്ങളിലൊക്കെ പിടിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി അങ്ങോട്ട് നടന്നു പോയില്ലേ, ആ ചേച്ചിയുടെ പാത്രങ്ങളിലെല്ലാം വെള്ളം നിറച്ചിട്ട് വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ ആ ചേച്ചി ഒന്ന് അടച്ചൊക്കെ വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടി. കഴിഞ്ഞ വർഷത്തെ പോലെ അല്ല കേട്ടോ, ഈ വർഷം 2-3 ദിവസം കൂടുമ്പോഴത്തേക്കും പഞ്ചായത്തിൽ നിന്ന് വെള്ളം കിട്ടുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. മറ്റേത് നമുക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും ഒരു ട്രിപ്പിൽ വെള്ളം വരുന്നത്. അല്ലെങ്കിൽ പിന്നെ വെള്ളം കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൈസ കൊടുത്തിട്ട് വെള്ളം പുറത്തുനിന്ന് മേടിക്കണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുടിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ട് ഭയങ്കര ചൊവയായിരിക്കും. പാത്തുവിന് കൊടുക്കുമ്പോൾ ഭയങ്കര ഛർദിലും ഒക്കെ. അതുകൊണ്ട് നമ്മൾ കുടിക്കാനുള്ള വെള്ളം ഉമ്മാടെ അനിയത്തിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, പിന്നെ രാവിലെ കാപ്പികുടിയും കാര്യങ്ങളും കാപ്പി ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അനിയത്തി ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഞാൻ രാവിലെ അപ്പവും സാമ്പാറും ചായയിടിയിലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറ് വെക്കാനുള്ള വെള്ളവും കൂടെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് വാപ്പ കടയിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. ചീരയും മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചതല്ല കേട്ടോ, നമുക്ക് താഴെയുള്ളൊരു ചേച്ചി വാപ്പക്ക് കൊടുത്തതാട്ടോ.
നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാവുണ്ടല്ലോ, മൂവാണ്ടൻ മാവ്, അപ്പോൾ അതാണ് കേട്ടോ മാങ്ങ. അത് നല്ല വിളഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് പഴുപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണ്. നമ്മളൊരു 5-6 ദിവസം ഇങ്ങനെ കച്ചിയിലോ അല്ലെങ്കിൽ പാലത്തോലുണ്ടല്ലോ, പാലയുടെ തോല്, അതിലോ എങ്ങാനും ഒന്ന് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 ദിവസത്തെ കഴിയുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഷേക്ക് അടിക്കാനോ ജ്യൂസായിട്ട് കുടിക്കാനോ കട്ട് ചെയ്ത് കഴിക്കാനോ ഒക്കെ പറ്റും. പാത്തുവിൻ്റെ വിചാരം ഇത് പഴുത്തയാണെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി ഒന്ന് കടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിളഞ്ഞിട്ടുണ്ടെങ്കിലും കഴിക്കാൻ പറ്റത്തില്ല, ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ട്. നല്ല വിളഞ്ഞിട്ടുണ്ട് കേട്ടോ, കളറൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പഴുപ്പിക്കാനായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവച്ചിട്ടുള്ളത് അത്. ഇനിയിപ്പോൾ അത് വൈകുന്നേരം പാലത്തോടൊക്കെ ഒടിച്ചിട്ട് നമ്മൾ ബക്കറ്റിനകത്തെങ്ങാനും ഒന്ന് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആയിട്ട് വരും കേട്ടോ. ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക്, ഒരാഴ്ചയൊന്നും വേണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ സ്വലാത്തും കൂടെ ചൊല്ലുന്നുണ്ട് കേട്ടോ. അതാണ് ആ തസ്ബി അവിടെ ഇരുന്നത്. ഇങ്ങനെ സ്വലാത്തൊക്കെ ചൊല്ലി ചൊല്ലിയാണ് നിൽക്കാറ്. പിന്നെന്താണ്, അത് കഴിഞ്ഞിട്ട് കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 2-3 ദിവസം മുന്നേ മേടിച്ച കപ്പ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് തന്നെയാണ്. അന്ന് നമ്മളിങ്ങനെ 1-2 എണ്ണമൊക്കെ എടുത്തിട്ടുള്ളായിരുന്നേ. അപ്പം ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മൾ പുഴുങ്ങാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറി വെക്കാനായിട്ട് പോവാട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്സ് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ ഷോർട്സ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലോങ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലോങ് വീഡിയോസും കൂടെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താണ്, പിന്നെ നമ്മൾ മീൻകറി വെക്കാനായിട്ട് പോവാട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. നെത്തോലി വെക്കുന്നതും പല മീനിട്ട് വെക്കുന്നതും ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നെത്തോലി ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് നല്ല അടിപൊളിയാന്നൊക്കെ നസീമത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ആ റെസിപ്പിയൊക്കെ കൊണ്ട് ട്രൈ ചെയ്തിട്ട് അത് അടിപൊളിയാന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ മൺചട്ടിയിലാട്ടോ കൂടുതലും മീൻകറിയൊക്കെ ഇവിടെ വെക്കാറ്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ഇടുവാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിങ്ങനെ മിക്സിയിൽ ജാറിൽ വലിയ അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചതച്ചെടുത്ത് അമ്മിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ എപ്പോഴും പുളിയും മുളകും വെക്കുമ്പോഴത്തേക്കും മല്ലിപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആ പൊടിയും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഞാനിവിടെ 2 തക്കാളി കാണിച്ചിട്ടുണ്ടെങ്കിൽ 1.5 മുറി തക്കാളി ഞാൻ എടുത്തോളൂ കേട്ടോ. അതിനും വേണ്ടിയിട്ടുള്ള മീനേ ഉണ്ടായിരുന്നുള്ളൂ. ചെങ്കലവ ഉണ്ടല്ലോ, ചുമന്ന മീൻ, ചെങ്കലവ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതായിരുന്നു. അപ്പോൾ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ 1.5 മുറി തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് പേസ്റ്റ് ആക്കി വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആ പച്ച തക്കാളിയുടെ ആ ഒരു മണമൊക്കെ മാറിയിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്താണ് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് പിന്നെ എന്ത് പുളി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ കുടംപുളിയാണ് ഇട്ട് കൊടുത്തത്. ഒരു പച്ചമുളകും കൂടെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ചതിന് ശേഷമാണ് മീൻ ഇട്ട് കൊടുത്തത്. ഈ മീൻകറി നിങ്ങൾ എപ്പോഴും കാണിക്കുന്നതല്ലേ, മീൻകറി വെക്കുന്ന ടൈമിലെല്ലാം നിങ്ങൾ വീഡിയോ എടുക്കാറില്ലേ എന്നൊന്നും വിചാരിക്കട്ടെ. അങ്ങനെയുള്ള കമൻസൊക്കെ ഞാൻ ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒരാളെങ്കിലും പുതുതായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നതുണ്ടെങ്കിൽ അവർക്കും കൂടെ ഉപകാരം ആവട്ടെ എന്ന് കരുതിയിട്ട് അവരും കൂടി കാണട്ടെ നമ്മുടെ സ്റ്റൈലിലെ മീൻകറി, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് കാണിക്കാതിരിക്കാം. പിന്നെ കണ്ടൻറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ഓടത്തുമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് നല്ല തിളപ്പിച്ചൊക്കെ എടുക്കുന്ന സമയത്ത് വേണം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണയിൽ ആദ്യം തന്നെ ഉലുവയിട്ട് പൊട്ടിക്കാം. പക്ഷേ ടേസ്റ്റ് കുറച്ചുകൂടി ഒന്ന് പൊടിച്ചിടുന്ന പൊടിക്കാണ് കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റാവുന്ന സമയം കൊണ്ട് കുറച്ച് അച്ചിങ്ങപ്പയർ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് മെഴുക്കുരട്ടിയാക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ചീര കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ചീര വെച്ചില്ല, പയറ് മെഴുക്കുരട്ടിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഇരുമ്പ് ചട്ടി ഉണ്ടല്ലോ, അപ്പം ഉണ്ടാക്കുന്ന ഇരുമ്പ് ചട്ടിയിലാണ് ഇങ്ങനെ മെഴുക്കുരട്ടിയാക്കി എടുക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് വാടി കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ കുക്കറിലോട്ട് വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വിറകടുപ്പിലോട്ടാക്കി കേട്ടോ. ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. വാർത്തിട്ടതിന് ശേഷം ആ അടുപ്പിലോട്ടാണ് കേട്ടോ മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് നമ്മുടെ മീൻ കറി ഇവിടെ നല്ല രീതിയിൽ തിളച്ചിട്ട് ആ കറിയുടെ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഉലുവ പൊടിച്ചത്, വറുത്തിട്ട് ഉലുവ പൊടിച്ച പൊടിയുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ചീനിയൊക്കെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീനിക്ക് കൊള്ളിയെന്നും പേരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂള അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ ഇവിടെയൊക്കെ ചീനിന്ന് തന്നെയാണ് പറയാറ്, ഇല്ലെങ്കിൽ കപ്പാന്ന് പറയാറുണ്ട്. അപ്പോൾ അതേ ചീനിയും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി കറിയും റെഡിയായപ്പോഴത്തേക്കും ഇതൊരു പിടി അങ്ങോട്ട് പിടിച്ചിട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ മുളകൊക്കെ ഉടയ്ക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതായിരുന്നേ. അപ്പോൾ പിന്നെ ഒരു ഷോർട്ടൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചത് കൊണ്ടാണ് കറിയുടെ അങ്ങനെ ഷോർട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ കപ്പയൊക്കെ വെച്ചിട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ മുളക് ഉടച്ചത് ഞാൻ അങ്ങ് സ്കിപ്പ് ചെയ്തു. പിന്നെ പുളിമുളകൊക്കെ വെച്ചിട്ട് നമ്മൾ ചീനിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതേ നമ്മുടെ പയറ് മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു, പാത്തുവിന് ചോറ് കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ അതൊന്നും എടുത്തില്ല. പിന്നെ വൈകുന്നേരമാണ് ഞാൻ പറഞ്ഞ റെസിപ്പി, അതായത് ആ ഒരു സ്നാക്സ് റെസിപ്പി ഉണ്ടല്ലോ, അതിൻ്റെ വീഡിയോ എടുത്തത് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മൾ ബ്രെഡൊക്കെ വെച്ചിട്ട് അന്നൊരു കട്ട്ലറ്റ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനൊരു 6000 സംതിങ് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അന്ന് അത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് കൊതിച്ചുണ്ടാക്കിയതായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പറയാം, അല്ലെങ്കിൽ അങ്ങോട്ട് പോവും. എന്താണ്, ഒരു മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നാരങ്ങാനീരല്ലെങ്കിൽ വിനാഗിരി. ഇവിടെ വിനാഗിരി തീർന്നു പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ മയോണൈസൊക്കെ അടിച്ചെടുക്കുന്നത് പോലെ അടിച്ചെടുക്കണം. അപ്പോൾ പിന്നെ മുളക് പൊടി എന്തിനാണ് മയോണൈസ് ചേർക്കുന്നതെന്ന്, ഇത് ഗാർലിക് തൂം എന്ന് പറയും. അപ്പോൾ അതുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ മയോണൈസിന് വേണ്ട സൺഫ്ലവർ ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രം മതി കേട്ടോ. ലൂസാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങനെ തിക്കായിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മയോണൈസിൻ്റെ ആ ഒരു കട്ടിയൊന്നും നമുക്ക് വേണ്ട. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു സവോള എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ആ ക്യാപ്സിക്കവും സവോളയും കൂടെ ഒന്ന് കുരുകുരാ അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ബ്രെഡ്, ഞാനിവിടെ ഒരു 4-5 ബ്രെഡ് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് തിരുമ്മി കുഴച്ചെടുക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കുണ്ടാക്കാം. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ടുണ്ടല്ലോ, ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. മയോണൈസിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഇതുണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പിക്ക് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്നല്ല ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു മടുപ്പായിരിക്കും. അന്ന് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ എന്തായാലും ബ്രെഡൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഞാനൊന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മളിത് അങ്ങനെ ഒന്ന് കട്ട്ലറ്റിൻ്റെ ഒരു ഷേപ്പിലൊന്ന് പരത്തി, ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം, കുഴപ്പമില്ല. എന്നാലും ഈ ബോളാക്കി എടുത്തിട്ട് ബ്രെഡ് പൊടിയിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം പൊരിച്ചെടുക്കാം. ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഒരു ഷേപ്പിലൊക്കെ ആക്കി എടുത്തിട്ട് ബ്രെഡ് പൊടിയിലൊന്ന് മുക്കിയെടുത്തു. പിന്നെ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അതായത് പൊട്ടിപ്പോവാതിരിക്കാൻ, നമ്മുടെ കൈ കൊണ്ട് എടുത്തിടുന്ന സമയത്തൊന്ന് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുക്കുന്ന സമയത്ത് ഒന്ന് സെറ്റാവും. അത് ആ സെറ്റാവുന്ന സമയത്ത് നല്ല തിളച്ച എണ്ണയിലായിരിക്കണം ഇതിടേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ എണ്ണ നല്ല ചൂടായി കിടക്കുമ്പോഴത്തേക്കും ഇതിട്ട് കോരിയെടുത്താൽ മതി. ഈ ചട്ടി ഉണ്ടല്ലോ, നമ്മൾ തലേന്ന് വാഴയ്ക്കപ്പം പൊരിച്ചിട്ടുണ്ടായിരുന്നു, ഏത്തയ്ക്കപ്പം ഉണ്ടല്ലോ, അപ്പോൾ അത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ടിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഈ റെസിപ്പി കാണിക്കാനും ഒരിതുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കൊച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ചേച്ചി ആ ഗാർലിക് തൂം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അത് ഈ വീഡിയോ കാണുന്നെങ്കിൽ അതിന് ഉപകാരപ്പെടട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ അങ്ങനെയും കൂടെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് ചെയ്തത്. പിന്നെ ഇത് രണ്ട് വശവും അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്താൽ മതി, പെട്ടെന്ന് റെഡിയാവും. നമ്മൾ ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് മുക്കിയത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ റെസിപ്പിയൊക്കെ. വളരെ എളുപ്പമായിട്ടുണ്ടാക്കാൻ പറ്റത്തില്ലേ? അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ബ്രെഡൊക്കെ നമ്മളെന്തായാലും പിള്ളേരുള്ള വീട്ടിലൊക്കെ മേടിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ട മതി നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഏകദേശം ഒരു 10-12 എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 6 ബ്രെഡും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് അടിപൊളി ഒരു വൈകുന്നേരം ചായക്കടി റെഡിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ വീണ്ടും ഇത് ഉണ്ടാക്കാനായിട്ട് പറയും. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഉണ്ടാക്കി നോക്കാൻ മനസ്സുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായം പറയുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.